സത്യം പറഞ്ഞാൽ ഇത്രയും പേര് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മളൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഇഷ്ടം പോലെ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട്.
കേട്ടോ, അനക്കണേ.
കിടുവിനെ കാണുന്നില്ല.
നമ്മുടെ നാടിനായിട്ട് പത്തരട്ടി.
അവന്റെ അടുത്തൊരു നോട്ടിട്ട് വാ.
മാറിക്കളയല്ലേ, ഇതവിടെ എടുക്കട്ട്. ഇല്ല, അത് മാറി.
Mosque after independent became one mosque. Make sure you visit that. They call it National. This at that time mosque not here yet. Only the Prime Minister and the government office. And then because in Malaysia majority
എല്ലാവർക്കും പണി. ഒരാഗ്രഹമുണ്ട്. ഇവിടുത്തെ മഴ പ്രശ്നമുള്ള മഴയല്ല. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മള് നമ്മുടെ മലേഷ്യയിലെ മാർക്കറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് ഇവിടെ. ഇത് ഫുഡ് മാർക്കറ്റ്, ഫുഡ് സ്ട്രീറ്റ് ആണേ. അങ്ങനെ ഫുഡ് സ്ട്രീറ്റ് കാണാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയതാ. ആ ചിരിക്കേ. ഹായ്, ചക്കക്കുരു, ചക്കക്കുരു പോലെ ചക്കക്കുരു.
ഒരു നീരാളി കഴിക്കണം, ഒരു നീരാളി കഴിക്കണം, ഒരു നീരാളി കഴിക്കണം.
അവള് വെക്കട്ടെ, അവൾക്ക് കൊടുക്ക്. അവൾ പാവല്ലേ. ടാറ്റ കൊടുക്ക്. ഞാൻ ടാറ്റ എവിടെ? അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നത് ബാത്തു കേവ്സിലാണ്. അങ്ങനെ നമ്മൾ മലേഷ്യയിലുള്ള മുരുകന്റെ അമ്പലത്തിൽ എത്തിയിരിക്കുന്നത്. നോക്കിയേ, 278 സ്റ്റെപ്പ് ഉണ്ട്. അവിടെ എന്തോ പണി നടക്കുക. ഞാൻ മൂന്നാമത്തെ തവണയാണ് വരുന്നേ. അപ്പൊ നമുക്ക് 278 സ്റ്റെപ്പ് കയറി മേളിൽ പോയി നോക്കാം. ഹലോ, ഓടറാ, ഓടിക്കടാ, എടാ ഇങ്ങോട്ട് ഓടറാ, കിടു ഓടിവാ. കൊരങ്ങിനെ പേടിയാ അവന്. കിടു ഓടിവാ, തൊഴിക്കണ്ട, നീ തൊഴിക്കണ്ട. പിരിമൂത്ത് നിൽക്കുക.
ഹായ്. ആഹാ, ഷെയർ തരുമോ? അയ്യോ, എനിക്ക് വേണ്ട. ആ പോട്ടെ. പകുതി കഴിഞ്ഞു.
നമ്മൾ എപ്പോഴും half bottle is empty, the other half is full എന്ന് പറയുന്നത്.
ഹരഹരോ ഹരഹര. അപ്പൊ നമ്മുടെ കൂടെ പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ട് നമ്മുടെ ടീമില്. അവരൊക്കെ ഒരു ഹരഹരോ പറഞ്ഞങ്ങ് കയറുവാ, അണയ്ക്കുന്നു. എത്തും തോറും തണുപ്പാണ്. അങ്ങനെ ഞാൻ ലാസ്റ്റ് സ്റ്റെപ്പിലെത്തിയിരിക്കുകയാണ്. ഇതൊക്കെ ഇനിയൊരു സെറ്റ് സ്റ്റെപ്പും കൂടെ ഉള്ളു. ഇതാണ് ബാത്തു കേവ്സ്. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞ ഒരു വലിയ അത്ഭുതം പോലെയുണ്ട് കേട്ടോ കാണാൻ.
ആ, அது அதான்.
എല്ലാവരും കൈ ഉയർത്തിയാ, എല്ലാവരും കൈ ഉയർത്തിയാ.
ടെസ്റ്റ് ചെയ്ത് നോക്കിയാ?
ആ, നേരെ കുറച്ചുണ്ട് വീട്ടിൽ ലെഫ്റ്റ് സൈഡിൽ.
പിന്നല്ല. Hi train.
Oh, this is sweet, huh?
Sweet, the round, yellow round, sweet.
Okay.
Again, once again,
നിക്കേ, അവിടെ എന്തൊരു ഗ്യാപ്പ്.
കുറേ വേട്ടല്ലേ സ്പെഷ്യല്.
ആ, കഴിച്ചിട്ട് പോന്നാ.
സേവ് the date ആണോ?
സേവ് the date ആയിക്കോട്ടെ.
I'm getting.
Kashmiri പോയിട്ട് ഇപ്പൊ ഗൊണ്ടോല. നാല് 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 എട്ട്.
എന്ത് സന്തോഷം!
ജടായി പാറ സെയിമാ.
ജടായുപ്പാറ
ഈ ഇതുപോലൊരു കയറ്റം മുകളിലോട്ട് കയറി ഞാനിപ്പോ അത് കേറിയപ്പോ ഞാനത് ഓർത്തു.
ഇതിൽ തന്നെയല്ലേ പോണത് ജടായുപ്പാറ?
അങ്ങനെ വന്നപ്പോ താഴോട്ട് ഞങ്ങളത് കേറിയായിരുന്നു താഴോട്ട്.
നമ്മുടെ അടുത്താണ്, ഞങ്ങളുടെ അടുത്താണ്.
ചെറിയതുണ്ട് മലമ്പുഴയ്ക്ക് പോകും.
You and for me and the entire human race. There are people.
എന്താ ചോദിക്കണ്ട. വെള്ളം എന്താ അവിടെ വിരുന്നേരെ പോലെ? പയ്യെ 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 പോയി എവിടെ വീട് അതല്ലേ പറഞ്ഞത്? എന്നിട്ടല്ലേ ന്യൂഡിൽസ്. ആ, അന്ന് ഇന്ന് ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചില്ലേ ന്യൂഡിൽസ്? നിങ്ങൾ എടുത്ത പാത്രത്തിൽ കണ്ടല്ലേ ഞാൻ ഉച്ചയ്ക്ക്? ഏ?
അയ്യോ, പുഞ്ചിരിക്കങ്ങ്.
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പറയാൻ
എന്നാ നിന്ന് കഴിക്കുന്നേ? റൂമിലോട്ടങ്ങ് ഇരിക്കേ.
ഇത് കഴിച്ചിട്ട് നിങ്ങൾ പറയും.
പിന്നെന്താ നിക്കുന്ന എന്തിനാ? ഇരുന്നോ?
ആ, ഇച്ചിരി കൂടെ.
Short video. ആ, ഇത് കൊള്ളാലോ.
Kakak mulai ini ya.
ഞാൻ എടുത്തരണോ?
ഇല്ല, കുഴപ്പമില്ല.
1, 2, 3.
ഉം.
Please have a seat, have a seat, have a seat. Everyone, please have a seat. Have a seat.
I did try to.
Holding here.
ഇവിടെ മുന്നേ വന്നിട്ടില്ലേ? ഇവിടെ മുന്നേ വന്നിട്ടില്ലേ?
എന്ത്?
എല്ലാരും വന്നോ?
ഇവിടെ KLCC
ഇവിടെ ഇവിടെ ആ ഓ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
നമ്മുടെ എല്ലാരും വന്നോ?
ആ.
ഇതിന്റെ കവർ നമ്മൾ ഫ്രണ്ടിലെടുത്തില്ലേ, ചേർത്തുള്ളത്. അതാണ്.
നമ്മുടെ സ്ഥലം.
എടുത്തു.
ഏയ്.
മോന് പ്രത്യേകം പറഞ്ഞതാണ് ശ്രീകാന്ത്.
കോഴിക്കോട്.
കൊടുത്തു കൊടുത്തു.
That's the spirit. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും.
ചാടിക്കോ. ബ്ലസ്സിനെ നടക്കുന്നുണ്ടോ? ഞാൻ നടക്കുന്നുണ്ടോ? ചാടിക്കോ. ആ നോക്ക്.
ഞാൻ നാളെ ഇറങ്ങാം. നാളെ ഇല്ലേ?
വേണ്ട, പയ്യെ കാലുമേലെ നടക്കണ്ടെന്ന്, തണുപ്പായിരിക്കും.
ഞാൻ നേരത്തെ ഇത് അവിടെ
ഞാൻ ബ്ലസ്സിനെ പോയി സാധനം
കേറി കഴിഞ്ഞ എല്ലാരും.
എന്റെ ചെറുക്കൻ ഞാൻ
ഇതിലില്ല, ഇതിലില്ല. ഉണ്ട് ഉണ്ടോ?
അത് ഞാൻ തരാം. അത് എടുക്കണമെന്നില്ലെന്നേ, അതിന്റെ ആവശ്യമില്ല. ഉണ്ടോന്ന് കണ്ടാ മതി. ഞങ്ങളൊക്കെ നീന്തൽ എക്സ്പേർട്ടാ, വിഷയമില്ല. രണ്ടുപേരെ പിടിച്ചു തരാം. അതിന് വേണ്ടരക്കട
ഇങ്ങോട്ട് വന്നേ.
ഇതാ പിടിച്ചാൽ മതി, താന്ന് പോകത്തില്ല. മനസ്സിലായില്ലയോ? ഇത് കൈ വിടായിരുന്നാ മതി.
ഈ സാധനം കെട്ടിപ്പിടിച്ചോണ്ട് കിടന്നാലും മതി, പൊങ്ങി കിടക്കും. എടാ,
കൊച്ചെത്തി, കൊച്ചെത്തി.
എടാ മുന്നിൽ.
ജങ്ക ജഗത കാണിക്കാം, ജങ്ക ജഗ ജഗ.
എന്താ സ്റ്റൈല്! ചാടിക്കോ.
സഹൃദയരായ നാട്ടുകാരെ,
അത് കഴിഞ്ഞുള്ള പരിപാടിയുള്ളൂ. ഇതൊക്കെ അവിടെ വെക്കും.
എന്നിട്ട്
ആഹാ,
അത് വെച്ച് ഞാൻ അവിടെ റെഡിക്ക് വെച്ചു.
ഇതെല്ലാം കഴിച്ച് കല്യാണക്കുറിയും കാണിച്ചിട്ട് പോയാൽ മതി.
ചിക്കൻ വേണ്ട.
എന്നാ കൊടുത്തേക്കട്ടേക്കാ.
അല്ലല്ല, പറഞ്ഞിട്ടുണ്ട്, രണ്ടാൾ പറഞ്ഞു.
ഇക്കാ വെജ് മതിയെന്ന്.
ആ
സൈന വെജ് മതിയെന്ന്.
അല്ലല്ല, ആ മറ്റേ താത്ത കൊടുക്ക്, താത്ത പറഞ്ഞിട്ടുള്ളതാണ്.
വേറെ
കഴിച്ചോട്ടെ.
ആ ഫോട്ടോയിൽ പറഞ്ഞു, ഫോട്ടോയിൽ പറഞ്ഞു, കൊണ്ടാ കൊണ്ടാ പാത്രം കൊണ്ടാ.
ഒരല്പം പേടിയല്ലേ, ഒരു പേടിയല്ലേ ചിക്കൻ കഴിക്കാൻ ഒരു പേടി.
ഇതാ ഫോട്ടോ ഫോട്ടോ.
നമുക്ക് അപ്പം നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പുലാവോ ബസാർ ഐലൻഡ്. ഇത് മലാക്ക സിറ്റിയോട് ചേർന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ബോട്ട് കയറി എത്തിയ ഒരു ദ്വീപാ. ഇവിടെ വാഹനങ്ങളില്ല. നമ്മുടെ മറ്റേ MIT ഒക്കെ ഇല്ലേ, അതുപോലെയുള്ള ബൈക്കുകളുണ്ട്. നമുക്ക് വിശാലമായിട്ട് ഇങ്ങനെ ഇടവഴികൾ കിടക്കുകയാണ്. നമുക്കത് എത്ര വേണമെങ്കിലും വണ്ടി ഓടിച്ച് കാടുകളിലൂടെയൊക്കെ പോവാം. ഇവിടെ കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല, മനുഷ്യവാസമില്ല. അതായത് സ്ഥിരമായിട്ടുള്ള മനുഷ്യർ ഇവിടെ ഇല്ല. ഇതുപോലെ ടൂറിസത്തിന് വേണ്ടിയിട്ട് ഇവിടെ ആക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇനി ഈ കടൽക്കരെ കളിക്കുക. പിന്നെ കുറച്ച് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നിറയെ പാറക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. നല്ല വീഡിയോയോ അല്ല റീൽസൊക്കെ എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇവിടെ വന്നാൽ നല്ല സ്പോട്ട് ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാ ടൗണിലെ എല്ലാ പിന്നെ ബഹളങ്ങളും ഒക്കെ ഒഴിവാക്കി ഇങ്ങനെയൊരു ശാന്തസുന്ദരമായ ദ്വീപിലേക്ക് ആളുകൾ ഇവിടെ വന്ന് ടെൻറ്റ് കെട്ടി താമസിക്കുന്ന കുറേ ടൂറിസ്റ്റുകാരുണ്ട് ഇവിടെ. അവർ ഫാമിലിയായിട്ട് വരിക, അല്ലെ ഒറ്റയ്ക്ക് വരിക, ടെൻറ്റ് കെട്ടി, ഹൈ പപ്പായ, ടെൻറ്റ് കെട്ടി ഇവിടെ ഇങ്ങനെ താമസിക്കും. അതാണ് അവരുടെ ഒരു ഇഷ്ടം. ഫുഡൊക്കെ ഉണ്ടാക്കി എന്നിട്ട് വൈകിട്ട് അവരങ്ങ് പോകും. രാത്രി കാലങ്ങളിൽ ഇവിടെ ആൾക്കാരില്ല. ഇതിൻ്റെ കുറച്ച് സെക്യൂരിറ്റിയും അങ്ങനെയുള്ളവരേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ മലേഷ്യയിൽ പുലാവ് ബസാർ ഐലൻഡിൽ ഒരു മരച്ചുവട്ടിലിരുന്ന് നമ്മുടെ നാടൻ ബിരിയാണി കഴിക്കുകയാണ്. ദാ ഈ സൈഡിൽ കടൽ, ഈ സൈഡിൽ കടൽക്കാർ, അവിടെ ദേ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ. അങ്ങനെ ഞങ്ങൾ ദാ ഇവിടെ ഗ്രില്ല് ചെയ്യാൻ പോവാണ്. നോക്കിയേ, ഇവിടെ കടല്, ഇവിടെ ഗ്രില്ല് ചെയ്യാൻ പോന്നു. ഓരോരുത്തർ ഫുഡ് കഴിച്ചിട്ട് നമ്മുടെ MITയിൽ കറങ്ങാൻ പോയിട്ടുണ്ട്. ഇദ്ദേഹമാണ് തീ പിടിപ്പിക്കുന്ന ആൾ. ഒന്നിലിന്ന് ഒറ്റ കത്ത. ആ
നാല് ഡിസ്കോ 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 ഡിസ്കോ.
ആള് കത്തുവോ? ഹായ്, എന്തൊരു തണുപ്പ്, തണുക്കുന്നു.
എന്നാലും കുഴപ്പമില്ല.
മോനെ, മോനെ,
അച്ഛ പിടിക്കട്ടെ,
മോനെ, മോനെ, ഒരു അങ്കിളാണ്.
അച്ഛ പിടിക്കട്ടെ, അച്ഛ പിടിക്കട്ടെ, വേണ്ടേ?
അങ്കിൾ ഡ്രസ് ഇട്ട് മേക്കപ്പ് ഇട്ടിട്ട് നിൽക്കുകയാണ്.
അച്ഛ ഓട്ടെ, അച്ഛ കൈ കൊടുക്കാം, അച്ഛ കൈ കൊടുക്കാം, നോക്കിയോ.
മോന്
അയ്യേ, അച്ഛ കൈ കൊടുക്കട്ടെ, അച്ഛ കൈ കൊടുക്കട്ടെ,
നമുക്ക് പേടിപ്പിക്കാം.
മിണ്ടണ്ട, ഒന്ന് പേടിക്കട്ടെ.
അച്ഛ കൈ കൊടുക്കട്ടെ. നോക്ക് നോക്ക്, അച്ഛ പറയുന്നെ പിടിക്കാം. നോക്ക് നോക്ക്, അച്ഛ പിടിക്കട്ടെ.
അച്ഛ അടിച്ചേ.
കണ്ടോ
മോനെ, ചുമ്മാ മേക്കപ്പ് ഇട്ട് വെച്ചേക്കാണ്, കരി
കണ്ടോ, ബാ തുറന്നോ,
ഇവനൊന്ന് എടുത്ത്,
തേച്ച്.
ഇവനൊന്ന് എടുത്തേനാണി. അത് സാരമില്ല,
ഫ്രൂട്ട്സ് പിടിച്ചോട്ടെ.
ആന്റി ഒരെണ്ണം മേടിച്ചു വെച്ചിട്ടുണ്ട്.
ഞാൻ മേടിച്ച് വെച്ചേക്കാ, രണ്ടെണ്ണം ഉണ്ട്.
നോക്കിയിരുന്നോട്ടെ, എനിക്കിട്ട് പണി തരും. ഇടുവാ,
ഒരു അങ്കിൾ അവിടെ കയറി വെളുത്ത ഉടുപ്പ്.
പേടിയായി,
കിടുങ്ങി വന്നേ, അപ്പ എടുത്തുവാ.
പ്രയത്തെ പേടി. എല്ലാരും നിന്റെ വീഡിയോ എടുക്കുന്നത്.
I can see.
നീ അല്ലാതെ ആരെങ്കിലും കരയുന്നുണ്ടോ? നീ അല്ലാതെ ആരെങ്കിലും കരയുന്നുണ്ടോ? നോക്കിയേ നോക്കി, എല്ലാരും ചിരിക്കുന്നുണ്ടോ?
അയ്യേ,
അയ്യേ നോക്കിയേ.
എടാ ശരിയാവത്തില്ലടാ.